Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ദാ നമ്മൾ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തെ ചെടികളൊക്കെ ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമ്മൾ രണ്ട് നേരം നനയ്ക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് രണ്ട് നേരം നനയ്ക്കാനായിട്ട് വെള്ളമില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ട് മാത്രമാണ് നനയ്ക്കുക. അതുകൊണ്ട് വലിയ ചെടികൾ വലിയ ക്ഷീണമില്ലാണ്ട് നിൽക്കും. പക്ഷെ ചെറിയ ചെടികൾക്ക് എന്നാലും ഭയങ്കര വാട്ടാണ് കേട്ടോ. രമേശ് ചേട്ടൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക പന്തൽ നോക്കിയേ, നമ്മൾ രണ്ട് ഓലയുടെ തുമ്പൊക്കെ അതിൻ്റെ മുകളിലിട്ടപ്പോൾ പന്തലൊന്നും കൂടി താഴ്ന്നു വന്നേക്കാണ് കേട്ടോ. എന്ത് തന്നെയായാലും അതിലേക്ക് കോവയ്ക്ക പടർന്നിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നിക്കും അതുപോലെ തന്നെ അയൽ വീട്ടിലെ കോഴികളും വാദിച്ച് മത്സരിച്ച് കൂവിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ രമേശ് ചേട്ടൻ വണ്ടി എടുക്കാൻ പോകുന്നത് കണ്ടപ്പോഴേക്കും മൗഗ്ലി ഇതേ ഫസ്റ്റ് വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനറിയാം ഞാൻ ഗേറ്റ് തുറക്കാനായിട്ട് പോവായിരിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ വണ്ടി ഇറക്കുമ്പോഴേക്കും ഒറ്റ ഓട്ടത്തിന് അടുത്ത പറമ്പിൽ ചെന്നും കഴിഞ്ഞ് മരത്തിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് അവൻ ടാറ്റയൊക്കെ കൊടുക്കാറ് കേട്ടോ. ഇന്ന് ചിഞ്ചുവിനാണെങ്കിൽ അഷ്ടമിച്ചിറക്കി പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും രമേശേട്ടൻ്റെ കൂടെ പോവാം, അവിടെ എത്തുമ്പോൾ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ചിഞ്ചു ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശേട്ടനാണെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ ഇറങ്ങണം. അപ്പോൾ ചിഞ്ചു ദേ വരുന്നു ദേ വരുന്നു എന്നകത്ത് നിന്ന് പറയുന്നതല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങുന്നത് കാണാനില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് ഏട്ടൻ. അങ്ങനെ ചിഞ്ചു ദാ ബാഗൊക്കെ എടുത്ത് ചെരുപ്പൊക്കെ എടുത്തും കഴിഞ്ഞ് ഓടി അങ്ങോട്ട് വന്നു കേട്ടോ. രമേശ് ചേട്ടൻ ഹോണടിച്ചു, ദേ വണ്ടി വിടാൻ പോവാന്ന് തോന്നിയപ്പോഴാണ് കേട്ടോ ചിഞ്ചു ഇറങ്ങാനായിട്ട് പോകുന്നത് തന്നെ. അല്ലെങ്കിലും കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കറക്റ്റ് ടൈമിന് നമ്മൾ ഇറങ്ങാനൊക്കെ നോക്കണം. അപ്പോൾ സ്കൂളിൽ പോകുന്ന ഒരു ടൈമിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചിട്ടയോട് കൂടിയിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ 2 മിനിറ്റിനൊക്കെ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ എന്താന്നുള്ളൊരു നിലപാടായിരിക്കുകയാണ് കേട്ടോ. കാരണം ക്ലാസ്സിലൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ടൈം അവർക്ക് അറിയാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റോഡ് ഉണ്ടല്ലോ, ഈ റോഡിന് നല്ല വീതി കൂട്ടാൻ വേണ്ടിയിട്ട് അകലെ നിന്നിങ്ങനെ റോഡ് പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ മെറ്റലൊക്കെ കൊണ്ടുവന്ന് അടിച്ചും കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സൈഡ് കുഴിയാക്കി എടുത്തും കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഓരോ പണികളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ JCBയുടെ ഒക്കെ ഒച്ചയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഞാൻ അവരൊക്കെ പോയി വാതിലൊക്കെ പൂട്ടി ഈ ബാക്ക് ഭാഗത്തേക്ക് വന്നപ്പോൾ ഈ വാഴയുടെ ഇലകൾക്കിടയിൽ നിന്ന് ഭയങ്കര ഒരു കിലുക്കവും പരപരപ്പും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് കേട്ടപ്പോൾ ഞാനും എനിക്ക് പേടിയായിട്ടോ, ഇതിൻ്റെ ഉള്ളിലെങ്ങാനും വല്ല പാമ്പോ മറ്റോ കയറിയിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കും കേൾക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ മൗഗ്ലിയും പതുങ്ങി പതുങ്ങി വന്ന് നോക്കിയിട്ടാ. അപ്പോൾ അതൊരു അരണക്കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെയുണ്ടല്ലോ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് പരല് മീനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അഷ്ടമിച്ചിറയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്തും മറ്റൊക്കെ ഉണ്ടാവുന്ന ഒരു മീനാണ് ഈ പരല്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കലാഭവൻ മണിയുടെ പാട്ടിലൊക്കെ ഇല്ലേ ആ പരല് ഈ പരല് എന്നൊക്കെ പറഞ്ഞിട്ട്, ആ പരല് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ മീൻ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് ഇങ്ങനെ ഇത്തിരി കട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. അതിന് ശേഷം ഇതിലാണെങ്കിൽ നിറയെ ചിതമ്പലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കത്തി വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ ആ വാലും അതിൻ്റെ സൈഡുകളിലുള്ള ആ മുള്ളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കല്ലിലിട്ട് ഉരയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം നിറയെ ചിതമ്പലുണ്ടല്ലോ, നമ്മളിങ്ങനെ കത്തിയോ കത്രികയോ ഉപയോഗിച്ച് കളഞ്ഞാലും കംപ്ലീറ്റ് പോകണമെന്നില്ല. അപ്പം നമ്മൾ ഇത്തിരി കല്ലുപ്പും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് അതിന് ശേഷം ഉരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനത്തെ മീനൊന്നും അങ്ങനെ ഇവിടെ മേടിക്കാറില്ല, വല്ല കാലത്തൊക്കെയാണ് നമുക്കിത് കിട്ടാറുള്ളൂ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്ക് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തലയോ വാലോ പാർട്സുകളോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മൗഗ്ലി ഇങ്ങനെ മണപ്പിച്ച് നിൽക്കുന്നതല്ലാതെ മൗഗ്ലിക്ക് അത് കഴിക്കണ്ട. അപ്പോൾ മൗഗ്ലി ആദ്യമായിട്ട് കാണാനുള്ളൂ, അപ്പോൾ മൗഗ്ലിക്ക് അത് വേണ്ട. അപ്പോൾ പിന്നെ റിയ ഈ വഴിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയയും ഇതൊക്കെ മണപ്പിച്ചൊക്കെ നോക്കിയെങ്കിലും റിയയ്ക്കും ഇത് വേണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റിയയും കഴിക്കുന്നില്ല. പിന്നെയാണെങ്കിൽ കോഴിമക്കളെയൊന്നും അഴിച്ചു വിട്ടിട്ടില്ലല്ലോ, നിക്കു മാത്രമല്ലേ ഇങ്ങനെ നടക്കുന്നുള്ളൂ. അപ്പോൾ നിക്കു ആണെങ്കിലും കഴിച്ചില്ല കേട്ടോ. നിക്കു പിന്നെ മറ്റു കോഴികളില്ലാതെ ഇങ്ങനെ മീനിൻ്റെ പാർട്സുകളൊന്നും തിന്നാനായിട്ട് വരില്ല. അങ്ങനെ നമ്മൾ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മീനൊക്കെ. ഇനി അതിൽ ഉപ്പും മുളകും മഞ്ഞളൊക്കെ നമുക്ക് പുരട്ടിയെടുക്കണം. അപ്പോൾ നല്ല പോലെ വരഞ്ഞങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ വെള്ളത്തിലേക്കല്ല കേട്ടോ നമ്മൾ ഈ പൊടികൾ ഇടുന്നത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഈ ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ പൊടികളും ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതാ മീനിലേക്ക് നല്ല പോലെ ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ജനലിലൂടെ നോക്കിയപ്പോൾ നമ്മുടെ നിക്കുവാണെങ്കിൽ വല്ലാത്ത കൊക്കലും കൂവലൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് നോക്കിയപ്പോൾ നമ്മുടെ പറമ്പിലൊരു കൊക്ക് ഇതേ പറന്ന് നടക്കുന്നത്. അപ്പോൾ ഈ പാടത്തെ മീനിൻ്റെ പാർട്സുകളൊന്നും ഇവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കൊക്കിനാണെങ്കിൽ ഇത് നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ കൊക്ക് വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ മീനിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്ത് കൊത്തി തിന്നുന്നത്. അപ്പോൾ മൗഗ്ലിയാണെങ്കിൽ പേടിച്ച് മരത്തിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കുന്നത്. ഇത്രയും വലിയ പക്ഷീനെ മൗഗ്ലിയും കണ്ടിട്ടുണ്ടാവില്ല. നിക്കൂനാണെങ്കിലും പേടിയായി. അപ്പോൾ നിക്കും ഉറക്കെ കൂവലായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ അത് ആ വേസ്റ്റൊന്നും അവിടെ കിടന്നില്ല. കാരണം കൊക്ക് വന്ന് അത് എടുത്തുകൊണ്ട് പോയല്ലോ.
അങ്ങനെ ദാ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിടേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോഴിമക്കളൊക്കെ ഇങ്ങനെ ചാടി തുള്ളി ഇറങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിൽ ഗാർഗി നമ്മൾ ആ മീൻ നന്നാക്കിയതിന്റെ ചിതമ്പൽ മാത്രം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ കൊക്കു കൊണ്ടുപോയല്ലോ. അപ്പോൾ ആ ചിതമ്പൽ ഗാർഗിയാണ് കേട്ടോ കൊത്തി തിന്നത്. ബാക്കിയുള്ളവർക്കൊന്നും അതൊന്നും വലിയ മൈൻഡ് ഉണ്ടായിരുന്നില്ല. അവർ ഓടിപ്പോയി കുഴി കുത്തിയും കഴിഞ്ഞ് മണ്ണിൽ കിടക്കുകയും കളിക്കുകയൊക്കെയാണ് ചെയ്തത്. ആ ഒരു സമയം കൊണ്ട് ഗാർഗിയാണെങ്കിൽ ഈ ചിതമ്പലൊക്കെ കൊത്തി തിന്നു. നല്ല വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ കോഴിമക്കൾക്കൊക്കെ പുല്ല്, നല്ല പച്ച പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. പക്ഷെ നമ്മുടെ പറമ്പിൽ ഒരു പുല്ല് പോലും മുളയ്ക്കുന്നില്ല കേട്ടോ. കാരണം നല്ല പോലെ ഇങ്ങനെ കടിപ്പിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു പച്ചപ്പ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് പറമ്പുകളിലൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ മുളയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ കിണറിൽ മോട്ടറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അടിച്ച് വെള്ളം നനച്ച് കൊടുക്കില്ലേ, ഇങ്ങനെ തോടും തടവൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അങ്ങനെ ഈ പറമ്പിലാകെ വെള്ളം തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒഴുകി വെള്ളം വരുന്ന ആ ഒരു പറമ്പാണെങ്കിൽ അവിടെ പുല്ലും അതുപോലെ തന്നെ ചീരയും ഒക്കെ മുളയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമാണ് വെള്ളമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നനയ്ക്കാനൊന്നും പറ്റില്ല. അല്ല, അതുകൊണ്ടായിരിക്കാം നമ്മുടെ പറമ്പിലൊന്നും ഒട്ടും തന്നെ പുല്ലൊന്നും മുളയ്ക്കാത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴിമക്കൾക്ക് പുല്ല് തിന്നാനായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അവർ ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി തിന്നൊക്കെ നടക്കുകയാണ്. പിന്നെ ഞാൻ അലക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോഴേക്കും അനിയത്തി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഫോൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും അലക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളി, അലക്ക് ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിക്കുന്നത് കൊണ്ട് തന്നെ ആ കുളിയൊക്കെ ഫസ്റ്റ് തന്നെ കഴിയും. പക്ഷേ അലക്കാനായിട്ട് നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ച തിരിഞ്ഞ് വെയിലാറുന്ന ഒരു സമയത്താണ് കേട്ടോ അലക്കാനൊക്കെ നിൽക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് രാവിലെ തന്നെ അലക്കിയിടണമെങ്കിൽ ആ ഒരു ജോലി കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. ഇത് എന്തായാലും വെയിൽ കൊണ്ട് അലക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഉച്ച തിരിയട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ടിങ്ങനെ മാറ്റിയൊക്കെ വെച്ചത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, ഇപ്പൊക്കെ ഇങ്ങനെ പുതിയ പുതിയ ബിൽഡിങ്ങുകൾക്കൊക്കെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ആൾക്കാരുകൾ അല്ലേ, ഇഷ്ടം പോലെ പെയിൻറ്റർമാർ ഈ കൊടും ചൂടും വെയിലും ഒക്കെ കൊണ്ട് കഴിഞ്ഞ് ജോലി എടുക്കുന്നുണ്ടാവില്ലേ. നമ്മൾ വീട്ടമ്മമാർ നമ്മളെന്നും ഓടിച്ചാടി പണിയെടുക്കുന്നവരല്ലേ. അതുകൊണ്ട് ഇന്ന് ഇത്തിരി ആടിപ്പാടിയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ വെയിൽ പോവട്ടെ തണലാവട്ടെ എന്നൊക്കെ വിചാരിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. പക്ഷേ ഇങ്ങനെ പെയിൻറ്റർമാർക്കൊക്കെ അവരുടെ ജോലികളൊക്കെ മാറ്റി വയ്ക്കാനായിട്ട് പറ്റില്ലല്ലോ അല്ലേ. എന്ത് സഹിച്ച് അവരവരുടെ ആ ജോലി അവർ ചെയ്യുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം മുൻപ് വരെ നമുക്ക് ഈ മെറ്റൽ കൊണ്ടുവന്നിടലായിരുന്നല്ലോ ജോലി. അപ്പോൾ ഈ മെറ്റലിലൂടെ ഇങ്ങനെ നടക്കുമേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മൺചിത്രത്താഴിൽ ആ ഒരു കാരണവർ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൗണ്ടില്ലേ, അതുപോലത്തെ ഒരു സൗണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്നാലും നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും. ഒരു പ്രത്യേക തരം സൗണ്ടിലാണ് കേട്ടോ ഇങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഈ അറ്റം വരെ നമ്മൾ മെറ്റലിട്ടെങ്കിലും ഈ അറ്റത്തെത്തുമ്പോൾ കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ ഇനി നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ എപ്പോഴാണോ ഒഴിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും കൂടി മെറ്റലിന്റെ മുകളിൽ കുറച്ചും കൂടി കട്ടിക്ക് തന്നെ ഇടണം. അപ്പോൾ ദാ സിറ്റ് ഔട്ടിൻ്റെ അതിലെ വന്നപ്പോണ്ട് അമ്മയും മോളും സുഖമായിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. റിയ വേറെ സൈഡിലേക്ക് തല വെച്ചിരിക്കുന്നു. റിയയുടെ മുഖത്തേക്ക് വാല് നീട്ടി വെച്ച് കഴിഞ്ഞിട്ട് മൗഗ്ലി കിടന്നുറങ്ങുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടപ്പാണ് കേട്ടോ അവർ. കാര്യം പുറത്തൊക്കെ കിടക്കാനാണ് ഏറ്റവും സുഖം, നല്ല കാറ്റാണ് പുറത്ത്. അപ്പോൾ നമ്മുടെ താമരച്ചെടി നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോണ്ട് താമര ഇലകളുടെ ഇടയിലുണ്ട് ഒരു ചെറിയ മുട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ താമര മുട്ടിടുന്നത്. മുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര സൂക്ഷിച്ച് നോക്കണം, അത്ര ചെറിയ മുട്ടാണ് കേട്ടോ. താമരയുടെ ഇലയൊക്കെ എന്തൊരു വട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മുട്ട് ഇത്ര ചെറുതായി പോയാൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ അതാ തക്കാളി സവാളയും കൂടിയിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് മുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മൊബൈലിൽ എന്തൊക്കെയോ കണ്ടുകൊണ്ടാണ് പാചകം ചെയ്യുന്നത്. പക്ഷെ മുത്തിന് അത് തെറ്റില്ല കേട്ടോ മൊബൈലൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ ചിഞ്ചുവാണ് മൊബൈൽ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ കഴിഞ്ഞു പോയിന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ നാളേക്ക് വെക്കാനുള്ള ചക്കക്കുരുവൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, മാങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത് കറി വെക്കാമല്ലോ എന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ വേറെ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ലല്ലോ. പരൽ വറുത്തത് നമ്മുടെ കയ്യിൽ ഇനിയും ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട് ചൂടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ചോറാണെങ്കിൽ കുക്കറിൽ വിസിലടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഒരുപാട് കറികളും കാര്യങ്ങളൊന്നും വെച്ച് നമ്മൾ ജോലിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരമാണെങ്കിൽ മുത്തും കൂടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്തേക്കണ കാരണം എനിക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റി. അപ്പോൾ ചില ദിവസങ്ങളിലെങ്കിലും നമ്മൾ വീട്ടമ്മമാർ ഇടയ്ക്കൊക്കെ ഒരു റെസ്റ്റ് എടുക്കുന്നത് നല്ലൊരു സുഖമാണല്ലേ നമുക്ക്. അത് വീണ്ടും അടുത്ത ദിവസം കൂടുതൽ ജോലികൾ ചെയ്യാനുള്ളൊരു എനർജി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമാണ്. ഓവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജോലികളോട് തന്നെ ഒരു മടുപ്പൊക്കെ തോന്നും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ജോലികൾ പെട്ടെന്ന് ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തിയും സന്തോഷമൊക്കെ ഉണ്ടാവും കേട്ടോ. സവാള നന്നായിട്ട് വാടിയതിന് ശേഷമാണ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ മൂത്തതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒന്ന് കുടഞ്ഞ് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞ് ആവശ്യം പോലെ അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിടാണ് ചെയ്യുന്നത് കേട്ടോ. അതിനൊരു തക്കാളി ചമ്മന്തിന്നോ തക്കാളി വാട്ടിയെന്നോ ഒക്കെ പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വപ്നലോകം ഫാമിലി 3K ആയിട്ടുണ്ട്. അതിന് നിങ്ങളോട് എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks നമ്മൾ അറിയിക്കുകയാണ് കേട്ടോ. തുടർന്നും നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് വേണമെന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർക്കെല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.